Dear friends, welcome to the Nurse Queen YouTube channel. SGPGI എക്സാമിന്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആ SGPGIയുടെ ഹോം സൈറ്റിൽ, ഹോം പേജിൽ പോയി കഴിഞ്ഞിട്ട് റിക്രൂട്ട്മെൻറ്റ് സെക്ഷനിൽ പോകണമെന്നില്ല. ഹോം പേജിൽ പോയിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഞാൻ അതിന്റെ പിക്ചേഴ്സ് തരുന്നുണ്ട്. SGPGIയുടെ ഹോം പേജിൽ തന്നെ നിങ്ങൾക്ക് പോയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ SGPGI എക്സാമിന് വേണ്ടി നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തവർക്ക് ആ ക്ലാസ്സുകൾ മാത്രം പഠിച്ചാൽ തന്നെ മതി. കാരണം അതിനകത്ത് ഒരുപാട് ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്. പഴയ ക്ലാസ്സുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു എക്സാമിന് 10 ദിവസമേ ഉള്ളൂ, 10-12 ദിവസമേ ഉള്ളൂ. അപ്പോൾ എക്സാമിന് വേണ്ടി ഇനിയും കോഴ്സിൽ ജോയിൻ ചെയ്തിട്ട് കാര്യമില്ല. നേരത്തെ ജോയിൻ ചെയ്തവർ നല്ല രീതിയിൽ പഠിക്കുക. ഇനി ജോയിൻ ചെയ്യാൻ ഇനിയിപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ഇപ്പോൾ ടാർജറ്റ് ഹൈയോ PR യാദവിന്റെയോ ബുക്ക് ഉണ്ടെങ്കിൽ ആ ബുക്ക് നന്നായിട്ട് തന്നെ വായിച്ച് ആ ബുക്കിലുള്ള പോർഷൻസ് നന്നായിട്ട് വായിച്ച് പഠിക്കുക. നോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതും പഠിക്കുക. നമ്മുടെ യൂട്യൂബ് വീഡിയോസിൽ എയിംസിന്റെ പ്ലേലിസ്റ്റ് അല്ലെങ്കിൽ DMEയുടെ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് നോക്കി പഠിക്കാവുന്നതാണ്. അപ്പോൾ ഈ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ആശംസകൾ. നന്നായിട്ട് തന്നെ എക്സാം എഴുതാൻ കഴിയട്ടെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ RRBയുടെ എക്സാം ഉടനെ വിളിക്കും. RRB, AIIMS, DSSSB. DSSSB already notification വന്നതാണ്. അത് അപേക്ഷിച്ചവർക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ DME nursing ഓഫീസറുടെ ലോങ് ടൈം ബാച്ചും ഓൾറെഡി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് RRB, AIIMS, DSSSB, നമ്മുടെ DME, Kerala PSC ഇത്രയും എക്സാമുകൾക്ക് എഴുതുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഓൾറെഡി നമ്മുടെ ആപ്പിലുണ്ട്. അതുപോലെ JPHന്റെ പഴയ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിലുണ്ട്. JPHN ഇപ്പോൾ തന്നെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാം. So thank you, all the best. ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you, all the best, stay healthy and safe.